Hi friends, welcome back. അപ്പം ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണണേ. ഫസ്റ്റ് തന്നെ ഒരു കടായി അടുപ്പത്ത് വെക്കുക. കടായി ചൂടായതിന് ശേഷം ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായി വഴറ്റണം. അതിനുശേഷം രണ്ട് സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ കാശ്മീരി പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി ഇളക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് അതിൻ്റെ പുളിക്കനുസരിച്ച് സുർക്ക ഒഴിക്കാം. സുർക്ക ഒഴിച്ച് നന്നായി ഇളക്കിയതിന് ശേഷം മെയിൻ ഇൻഗ്രീഡിയൻസായ അരിനെല്ലിക്ക, ഈ അരിനെല്ലിക്ക ഞങ്ങൾ ഉപ്പിലിട്ടത് വാങ്ങി സെപ്പറേറ്റ് വാങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒന്നായിട്ട് കൂട്ടിങ്ങാണ്ട് ഒന്ന് ചെറിയൊരു ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. നന്നായി പൊട്ടിയതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ച് ക്രഷാക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ പേപ്പർ ഉപയോഗിച്ച് പേപ്പറിലിട്ടിട്ട് ചെറു ചൂടോടെ പൊടിച്ചെടുക്കുകയോ ചെയ്യാം. അതിനുശേഷം ഇതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്ത് അച്ചാറിലിട്ട് നന്നായി യോജിപ്പിക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ. ഇത്ര എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഈ അച്ചാർ നിങ്ങൾ വീട്ടിലുണ്ടാക്കി ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ കേട്ടോ.